ബ്രിട്ടനിലെ ന്യൂകാസിൽ നോർത്തംബ്രിയ സർവകലാശാലയിലെ മാസ്റ്റേഴ്സ് ബിരുദ വിദ്യാർത്ഥികൾ കഞ്ഞിക്കുഴി കാണാനെത്തി. അന്തർദേശീയ വികസനം, പ്രകൃതി ദുരന്തം എന്നിവ മുഖ്യ വിഷയങ്ങളായി എടുത്തു പഠിക്കുന്ന വിദ്യാർത്ഥികളാണ് ഗ്രാമീണ മേഖലയെ സംബന്ധിച്ചുള്ള പഠനത്തിന്റെ ഭാഗമായി കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്ത് സന്ദർശിക്കാനെത്തിയത്. പഞ്ചായത്ത് ഓഫീസിലെത്തിയ 15-അംഗ ടീമിനെ പ്രസിഡന്റ് ഗീതാ കാർത്തികേയന്റെ നേതൃത്വത്തിൽ സ്വീകരിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് എം സന്തോഷ് കുമാർ, സ്ഥിരസമിതി അധ്യക്ഷൻ ബി ബൈരഞ്ജിത്ത്, പഞ്ചായത്ത് അംഗങ്ങളായ S Joshimon, T P Kanakan, B Indira, panchayat secretary T F Sebastian, കാർഷിക കർമ്മസേന convener G Udayappan, Kudumbashree CDS chairperson Sunitha Sunil, vice chairperson Reji Pushpangadan, faculty അംഗങ്ങളായ ടി ജി ഗോപിനാഥൻ, ബാബു കുറുവള്ളി, പി അശോകൻ, കെ കൈലാസൻ, വി പ്രസന്നൻ, സംസ്ഥാന കർഷക അവാർഡ് ജേതാക്കളായ സാനുമോൻ ശെൽവരാജ്, എസ് പി സുജിത്, കുടുംബശ്രീ പ്രവർത്തകർ, പഞ്ചായത്ത് ജീവനക്കാർ എന്നിവരുമായി സംഘം ചർച്ച നടത്തി. പഞ്ചായത്തിന്റെ ദാരിദ്ര്യ നിർമ്മാർജ്ജന പരിപാടികൾ, പൊതുവികസന പദ്ധതികൾ, ലഹരിക്കെതിരായ പ്രവർത്തനങ്ങൾ, മാലിന്യ നിർമ്മാർജ്ജന കാര്യങ്ങൾ, കുടുംബശ്രീ പ്രവർത്തനങ്ങൾ, കാർഷിക മേഖലയിലെ ഇടപെടലുകൾ, കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ ഭാഗമായുള്ള കർഷകരുടെ ബുദ്ധിമുട്ടുകൾ തുടങ്ങിയ കാര്യങ്ങളെ സംബന്ധിച്ച് സംശയ നിവാരണങ്ങൾ നടത്തി. സർവകലാശാല പ്രൊഫസർ സ്റ്റീഫൻ ടൈലറുടെ നേതൃത്വത്തിലാണ് സംഘം എത്തിയത്.
യുകെയിലെ നോർത്തംബ്രിയ യൂണിവേഴ്സിറ്റിയിലെ മാസ്റ്റേഴ്സ് ഡിഗ്രി വിദ്യാർത്ഥികളാണ് കഞ്ഞിക്കുഴി കാണാനെത്തിയിരിക്കുന്നത്. ഇവിടെ കഞ്ഞിക്കുഴിയുടെ കാർഷിക മേഖല, കുടുംബശ്രീ പ്രവർത്തനങ്ങൾ, മാലിന്യ നിർമ്മാർജ്ജന പ്രവർത്തനങ്ങൾ, രാസലഹരിക്കെതിരായിട്ടുള്ള പരിപാടികൾ, യുവജനങ്ങൾക്ക് ആവിഷ്കരിച്ചിട്ടുള്ള പദ്ധതികൾ, ഇതൊക്കെയാണ് ഇവർ കണ്ട് മനസ്സിലാക്കാൻ വേണ്ടി ഇവിടെ എത്തിയിട്ടുള്ളത്. ഇന്ന് രാവിലെ മുതൽ പഞ്ചായത്തിൻ്റെ വിവിധ കേന്ദ്രങ്ങളിൽ ഇവർ എത്തി നേരിട്ട് കാര്യങ്ങൾ കണ്ട് മനസ്സിലാക്കുന്ന രീതിയാണ് ഞങ്ങളിപ്പോൾ ചെയ്തിട്ടുള്ളത്. രാവിലെ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി ഗീതാ കാർത്തികേയൻ പഞ്ചായത്ത് ഓഫീസിൽ ഇവരെ വരവേറ്റിരുന്നു. കുടുംബശ്രീയുമായി ബന്ധപ്പെട്ടുള്ള സംശയങ്ങളും അഭിപ്രായങ്ങളും ഒക്കെ അവിടെ പറയാൻ അവർക്ക് കഴിഞ്ഞു. ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് സംശയങ്ങളാണ് ഈ വിദ്യാർത്ഥികൾക്ക് ആകെയുള്ളത്. ആ സംശയങ്ങളെല്ലാം കണ്ട് മനസ്സിലാക്കി പരിഹരിക്കാൻ വേണ്ടി കഞ്ഞിക്കുഴിക്ക് കഴിഞ്ഞിട്ടുണ്ടെന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. കാലാവസ്ഥാ വ്യതിയാനത്തെ സംബന്ധിച്ചിട്ടുള്ള സംശയങ്ങൾ, അത് ഈ ഇവിടുത്തെ കൃഷിയെ എങ്ങനെ ബാധിച്ചു എന്നതിനെ സംബന്ധിച്ചിട്ടുള്ള ചോദ്യങ്ങൾ, സ്ത്രീ ശാക്തീകരണവുമായി ബന്ധപ്പെട്ട് പഞ്ചായത്ത് നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങളെ സംബന്ധിച്ചിട്ടുള്ള ഒട്ടേറെ സംശയങ്ങൾ അവർക്കുണ്ടായിരുന്നു. അതെല്ലാം നിവാരണം വരുത്താൻ ഞങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഞങ്ങളുടെ പഞ്ചായത്ത് മെമ്പർമാരും ജീവനക്കാരും ഫാക്കൽറ്റി അംഗങ്ങളും ഞങ്ങളുടെ കർമ്മസേന, കാർഷിക മേഖലയിൽ ഏറ്റവും ശക്തമായിട്ട് കൊണ്ടിരിക്കുന്ന കർമ്മസേനയുടെ കൺവീനർ ഉദയപ്പൻ അടക്കമുള്ള എല്ലാവരും ഇവരോടൊപ്പം വിവിധങ്ങളായ പ്രദേശങ്ങൾ സന്ദർശിച്ച് അവർക്ക് ആവശ്യമായ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇന്നിപ്പോൾ കർമ്മസേന ഓഫീസിലാണ് ഇവർ നിൽക്കുന്നത്. മെക്കനൈസേഷനും മാൻ പവറും ഒക്കെ ഇവർക്ക് വളരെ അത്ഭുതത്തോടു കൂടിയാണ് അവരതെല്ലാം കേട്ടത്. 25,000 രൂപ വരെ ശമ്പളം വാങ്ങുന്ന കർഷക തൊഴിലാളി കർമ്മസേനയ്ക്ക് കീഴിലുണ്ടെന്നൊക്കെ പറയുന്നത് അത് അഭിമാനം തന്നെയാണ് കഞ്ഞിക്കുഴിക്കുള്ളത്. എന്തായാലും വളരെ സന്തോഷം, ഈ വിദ്യാർത്ഥികൾക്ക് കുറേ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാൻ കഴിഞ്ഞത്, അവരെ കാണാൻ കഴിഞ്ഞതിലൊക്കെ കഞ്ഞിക്കുഴി എന്ന നിലയിൽ വലിയ സന്തോഷം.